ബീഹാറിൽ 10,000 റുപ്യ കൊടുത്തു. അപ്പൊ ഇങ്ങനെയുള്ള ഈ ആനുകൂല്യങ്ങളൊക്കെ തന്നെ ജനാധിപത്യത്തിന്റെ വില കുറക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ഭാവിയെ കൂടി മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും ഉണ്ടാകേണ്ടത്. അവിടെയാണ് ജനാധിപത്യം വിജയിക്കുക. അല്ലാതെ ഇന്ന് കിട്ടുന്നതിൽ മാത്രം തൃപ്തി കൊള്ളുക എന്നുള്ളത് അത് ജനാധിപത്യപരമായ ഒരു ചിന്തയല്ല. രാജ്യമൊന്നും നിലനിൽക്കണം, അതിന് ഭാവിയിൽ അതിലെ ആദർശങ്ങൾ, ഭാവിയിലെ ആശയങ്ങൾ എന്ത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ പിന്നെ ഏറ്റുമുട്ടലുണ്ടല്ലോ, അതാണ് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നത്. പക്ഷെ പലപ്പോഴും ഈ ആനുകൂല്യങ്ങളുടെ പെരുമഴയിൽ ആ അഭിപ്രായ സംഘടന ഇല്ലാതെ പോവുകയാണ്. എല്ലാവരും ഇന്നെന്ത് കിട്ടുന്നു അതിൽ തൃപ്തി അറിഞ്ഞുകൊണ്ട് വോട്ട് ചെയ്യുക എന്നുള്ളൊരവസ്ഥ അത് ജനാധിപത്യത്തെ നിഷ്പ്രഭമാക്കും എന്ന് രാഷ്ട്രീയ കക്ഷികളൊക്കെ തിരിച്ചറിയണമെന്നാണ് പറയാനുള്ളത്. ആനുകൂല്യങ്ങൾ കൊടുത്തോളൂ, പക്ഷെ അതിന്റെ ഉദ്ദേശശുദ്ധി അവർ മനസ്സിലാക്കണം. ഇന്നത്തെ വോട്ട് കിട്ടുക എന്നുള്ളവർക്ക് മാത്രം ആനുകൂല്യം കൊടുക്കാൻ പാടില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
പിന്നെ ഭാവിയെ കൂടി കണ്ടുകൊണ്ടായിരിക്കണം ഗവൺമെന്റ് പ്രഖ്യാപനങ്ങളൊക്കെ നടത്തേണ്ടത്. അതല്ലാതെ വോട്ട് കിട്ടുക എന്നുള്ളത് മാത്രം ലക്ഷ്യം വെക്കരുത്.
വികാരം മാത്രമല്ല,
ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും വരുന്നവരാണ്. പലപ്പോഴും പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി അവിടെ തിരക്കുണ്ടാകാറുണ്ട്. ഇത്തവണ അങ്ങനെ ഉണ്ടായിട്ടില്ല. പ്രശ്നങ്ങൾ വളരെ കുറവായിരുന്നു. ഇവർ പ്രശ്നങ്ങൾ ഉണ്ടാവും, അവിടെയൊക്കെ തന്നെ അത് അതാത് മേഖലയിൽ തന്നെ ചർച്ച ചെയ്ത് ഒക്കെ പരിഹരിക്കപ്പെടുന്നുണ്ട്. പ്രശ്നം സ്വാഭാവികമാണല്ലോ, എല്ലായിടത്തും ഓരോ പാർട്ടിക്കാർക്കും അതിൻ്റേതായിട്ടുള്ള താല്പര്യങ്ങളുണ്ടാവും, ഓരോ പ്രദേശത്തും നേതാക്കന്മാർക്ക് അതിൻ്റേതായിട്ടുള്ള താല്പര്യങ്ങളുണ്ടാവും. അത് പറയും. അപ്പോൾ അങ്ങനെ പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ അവിടെ ചർച്ച ചെയ്ത് അതൊരു അന്തിമ തീരുമാനത്തിൽ എത്താറുണ്ട്. വളരെ പ്രശ്നം കുറഞ്ഞ ഒരു അവസരമായിട്ടാണ് ഞങ്ങൾ ഈ 2025 ഈ ത്രിതല പഞ്ചായത്തിനെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
മുമ്പ് കാണാത്ത ലീഗില് പല സ്ഥലത്തും അടിയാണ്. നമ്മൾ വിഷ്വലൊക്കെ
അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരുക്കങ്ങളാണ്. അപ്പൊ അതിലേക്ക് നല്ലൊരു ആത്മധൈര്യവും ആത്മവിശ്വാസമൊക്കെ ജനങ്ങൾക്ക് കൊടുക്കാവുന്ന ഒരു റിസൾട്ടായിരിക്കണം ത്രിതല പഞ്ചായത്തിൽ വരേണ്ടത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആ നിലക്ക് തന്നെയാണ് പാർട്ടിയും മുന്നണിയൊക്കെ പ്രവർത്തിച്ച് കൊണ്ടിരിക്കുന്നത്. അതിനനുസൃതമായിട്ട് തന്നെയാണ് സ്ഥാനാർത്ഥികളെയൊക്കെ ഞങ്ങൾ പ്രഖ്യാപിച്ചിരുന്നത്. സെമി ഫൈനലാകുമ്പോൾ നല്ലോണം കളിക്കണമല്ലോ, നല്ല ഫൈനലിലെത്തുള്ളൂ. അപ്പൊ അതിനു വേണ്ടി നല്ല പിന്നെ വാക്ചാതുര്യമുള്ളവരുണ്ട്, അതുപോലെ തന്നെ പ്രവർത്തന മികവുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ആണ് സ്ഥാനാർത്ഥി ലിസ്റ്റ് ഞങ്ങൾ പിന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. സ്ഥാനാർത്ഥി ലിസ്റ്റ് തന്നെ വിജയത്തിന്റെ ആദ്യ കടമ്പയാണല്ലോ. അത് വിജയകരമായിട്ട് ഞങ്ങൾക്ക് കടക്കുവാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.